ആർത്തി അപകടം വരുത്തും. മയിലാടും കാട്ടിലെ മനോഹരമായ കുന്നിൽ ചെരുവിൽ ഒരു മാളത്തിലാണ് മിട്ടുമുയലും കുടുംബവും താമസിച്ചിരുന്നത്. മിട്ടുവിന്റെ ഏക മകനാണ് ടുട്ടുമുയൽ. അവർ കളിച്ചും ചിരിച്ചും രസിച്ചും ജീവിച്ചു പോന്നു. ഹയ്യട ഹയ്യാ, എന്ത് രസം! കുന്നിൽ മുകളിൽ എന്തു രസം! മാനത്തമ്പിളി കാണാലോ, മാനമുട്ട നോക്കാലോ, മഴയും വെയിലും വന്നാലും ഓടിപ്പോയി കളിക്കാലോ. അതിരാവിലെ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ടുട്ടുമുയലിനോട് മിട്ടുമുയൽ പതിവ് പോലെ പറഞ്ഞു, മോനെ ടുട്ടു, ശ്രദ്ധിച്ചു നടക്കണേ, ആ കോമൻ കുറുക്കൻ കണ്ടാ അപകടമാണ്. മിട്ടുമുയലിന്റെ വാക്കുകൾ കേട്ട് തല കുലുക്കി ടുട്ടുമുയൽ പുറത്തേക്കിറങ്ങി. കുന്നിൽ മുകളിലേക്ക് ഓടിപ്പോയി. നല്ല വിശപ്പ്, വല്ലതും കഴിക്കാൻ കിട്ടുമോ എന്നന്വേഷിച്ച് നടക്കുമ്പോഴാണ് കോമൻ കുറുക്കന്റെ വീടിനു മുമ്പിൽ വഴിയിൽ ഒരു ക്യാരറ്റ് വീണ് കിടക്കുന്നത് കണ്ടത്. ഹായ് ക്യാരറ്റ്, നല്ലൊരു ക്യാരറ്റ് തിന്നിട്ട് ഒത്തിരി നാളായി. അവൻ ക്യാരറ്റെടുത്ത് കറുമുറ തിന്നാൻ തുടങ്ങി. തിന്നു കഴിഞ്ഞപ്പോഴാണ് ദൂരെ മറ്റൊരു മുഴുത്ത ക്യാരറ്റ് കൂടി കണ്ടത്. കോമൻ കുറുക്കന്റെ വീട് പടിക്കലാണത്. ടുട്ടു ശബ്ദമുണ്ടാക്കാതെ ചെന്ന് അതുമെടുത്ത് ഭക്ഷിച്ചു. ഹേ, വിശപ്പടങ്ങി, ഇനി വീട്ടിലേക്ക് പോകുന്നതാണ് വീട്ടിലേക്ക് പോകണമെന്ന് കരുതി നിൽക്കുമ്പോഴാണ് കോമൻ കുറുക്കന്റെ വീടിന്റെ വാതിലിനടുത്തായി ഒരുപാട് ക്യാരറ്റുകൾ കിടക്കുന്നത് ടുട്ടുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഹായ്, അവയെടുത്ത് വേഗം സ്ഥലം വിടാം, ടുട്ടു വിചാരിച്ചു. അപ്പോഴാണ് ടുട്ടുമുയലിന്റെ അമ്മ പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. മോനെ മിട്ടു, ആവശ്യത്തിനെല്ലാം ഉപയോഗിക്കാവൂ. ഒരു കാര്യത്തിലും ആർത്തി പാടില്ല, ആർത്തി അപകടം വരുത്തും. അമ്മ പറഞ്ഞതിൽ ശരിയാണ്. വയറ് നിറഞ്ഞല്ല, വിശപ്പടങ്ങി. ഇനി വീട്ടിലേക്ക് പോ മടങ്ങുന്നതാണ് ബുദ്ധി. കോമന്റെ താ വളരെ വളമാണിത്. ടുട്ടു തിരിച്ചു പോകാൻ തുനിഞ്ഞതും കോമൻ കുറുക്കന്റെ മാളത്തിനടുത്തുള്ള പാറക്കെട്ട് വലിയ ശബ്ദത്തോടെ മറിഞ്ഞു വീണു. പാറക്കപ്പുറത്ത് ഒളിച്ചിരിക്കുന്ന കോമൻ കുറുക്കനെ കണ്ടു ടുട്ടു മുയൽ ഞെട്ടിപ്പോയി. പിന്നെ ഒന്നും നോക്കിയില്ല. ഓടട്ടെ ഓട്ടം. ക്യാരറ്റ് വിതറി തന്നെ പിടികൂടാൻ കാത്തിരിക്കുകയായിരുന്നു കോമൻ. ഹേ, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. വീട്ടിലേക്കൊടുക്കു വീട്ടിലേക്കോടുമ്പോൾ അമ്മ പറഞ്ഞ വാക്കുകൾ അവൻ ഓർത്തു. ആർത്തി അപകടം വരുത്തും.